4.5 പതിറ്റാണ്ട് പിന്നിടുന്ന ചലച്ചിത്ര യാത്രയിലും വ്യക്തി ജീവിതത്തിലും എനിക്കേറെ വൈകാരിക ബന്ധമുള്ള ചെന്നൈ മഹാനഗരം. നാടോടിക്കാറ്റിലൂടെ ദാസനും വിജയനും പ്രേക്ഷക മനസ്സുകളിലേക്ക് നീന്തിക്കയറിയ ഏലിയറ്റ് ബീച്ചിലെ കാൾ ഷ്മിറ്റ് സ്മാരകം, എത്രയെത്ര മനോഹര ചലച്ചിത്ര കാവ്യങ്ങൾക്ക് ഈറ്റില്ലമായ EVM studio, അങ്ങനെ എത്രയോ ചരിത്ര ബിംബങ്ങൾ. ഇപ്പോൾ രാവണയും ഈ നേരത്ത് വെളിച്ചത്തുരുത്തുകൾ കൂടുതൽ ചേതോഹരമാക്കിയ ചെന്നൈ മഹാനഗരത്തെ സാക്ഷിയാക്കി ബിഗ്‌ബോസ് മലയാളം സീസൺ 6-ന്റെ കലാശ പോരാട്ടം. നാളിതുവരെ ഒരു നിയോഗമായി ഈ കളിയരങ്ങിൽ സാന്നിധ്യമായ ഞാനും കാത്തിരിക്കുകയാണ്. നിമിഷങ്ങളെണ്ണി നിങ്ങൾക്കൊപ്പം. ആരാവും അന്തിമ വിജയി? Bigg Boss Malayalam season 6 grand finale ഇന്ന് രാത്രി 7 മണി മുതൽ.